നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിനേറ്റ അടി ചെറുതൊന്നുമല്ല. അതിൻ്റെ ക്ഷീണം മാറ്റാനും തിരുത്താനും ഭരണത്തിൻ്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന CPM marathon ചർച്ചയാണ് നടത്തുന്നത്. അധര വ്യായാമം എന്നതിനപ്പുറം ചർച്ചയിലൂടെ പാർട്ടിയിലും മുന്നണിയിലും ഭരണത്തിലും മാറ്റം കൊണ്ടുവരാനാവില്ലെന്ന് ഈ കപ്പൽ ഓടിക്കുന്ന കപ്പിത്താനെ അടുത്തറിയുന്നവർക്കറിയാം. പിണറായി വിജയനാണ് എല്ലാം തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും. പിണറായി സ്വയം തിരുത്താതെ വീണിടത്ത് നിന്നും എഴുന്നേൽക്കാനാവുമോ? രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യം പാർട്ടിയിലും മുന്നണിയിലും ആർക്കെങ്കിലും ഉണ്ടോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. BJP വക്താവ് അഡ്വക്കേറ്റ് B Gopalakrishnan, RJD നേതാവ് സലീം മടവൂർ, ഇടത് സൈദ്ധാന്തികൻ പാണ്ഡ്യാല ഷാജി എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ശ്രീ പാണ്ഡ്യാല ഷാജി, എനിക്ക് പറ്റിയ പിഴവാണ് ഇതെന്ന്, അതായത് തെരഞ്ഞെടുപ്പിലെ പരാജയം, പിണറായി അങ്ങനെ സ്വയം ഒരു വിലയിരുത്തലിൽ എത്തുമോ? പിണറായിയുടെ ധാർഷ്ട്യം, അഹങ്കാരം, അഹന്ത എന്നിവ അതിന് അദ്ദേഹത്തെ അനുവദിക്കുമോ?
മിസ്റ്റർ നമ്പ്യാർ, ഒരു കാരണവശാലും അയാളിത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള എന്തെങ്കിലും ഒരു അന്വേഷണം 4 ദിവസമോ 40 ദിവസമോ 5 വർഷമോ എടുത്ത് അന്വേഷിച്ചാൽ പോലും ഒരു ഫൈൻഡിങ്സ് എത്താൻ പോകുന്നുമില്ല. അതിന് കാരണം നമ്പ്യാർ തന്നെ ചൂണ്ടിക്കാട്ടി, അയാൾ തന്നെ മാറണമെന്നില്ലാണ്. അയാൾക്ക് മാറുക സാധ്യമല്ല. മാറുക അസാധ്യമാണ്. അസാധ്യം മാറ്റമെന്ന് പറയുന്നത് ഒഴികെ ബാക്കിയെല്ലാം തന്നെ മാറ്റത്തിന് വിധേയമാണ് എന്ന മാർക്സിസത്തിൻ്റെ അടിസ്ഥാന ശിലയിൽ നിന്നുകൊണ്ട് ഒരിക്കൽ പോലും മാറാൻ കൂട്ടാക്കാത്ത തൻ്റെ അന്ധബോധ്യങ്ങളെയും തൻ്റെ അധമബോധ്യങ്ങളെയും തൻ്റെ സമസ്ത വൃത്തികേടുകളെയും ജനങ്ങളുടെ മേൽ നിർബാധം അടിച്ചേൽപ്പിക്കുന്നതിൽ ഒരു ഉന്മാദിയെ പോലെ ആനന്ദം കണ്ടെത്തിയതിന് കിട്ടിയിരിക്കുന്ന അതിമനോഹരവും അതിമധുരതരവുമായ ഒരു ജനതയുടെ പ്രതികാരമാണ് വാസ്തവത്തിൽ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വളരെ ഭംഗിയായി അനുഭവിക്കേണ്ടി വന്നത്. ഇത് അനുഭവിക്കേണ്ടി വന്നപ്പോൾ ഏതാണ്ട് ഒരു എന്താ പറയുക, തെരഞ്ഞെടുപ്പ് റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആളുകൾ, ഇടതുപക്ഷവുമായി ബന്ധമുള്ളവർ പലരും അസ്തപ്രജ്ഞരായി നിൽക്കുന്ന സമയത്ത് പോലും പലരും ഇത് തിരുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോഴും മണിക്കൂറുകൾ എത്രയോ വൈകിയതിനു ശേഷമാണ് ഇയാൾ നടത്തിയിരിക്കുന്ന ഒരു പരാമർശമുണ്ട്. ഇയാൾ നടത്തിയ പരാമർശം ജനങ്ങളെ ഞങ്ങൾ തെറ്റ് ബോധ്യപ്പെടുത്തുമെന്നാണ്. ജനങ്ങളെ തെറ്റ് ബോധ്യപ്പെടുത്തുമെന്ന് പറയുന്ന ഒരു ഭരണാധികാരിയിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് അയാൾ സ്വയം തിരുത്തുമെന്നുള്ള ഒരു ഫൈൻഡിങ്സിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക? അതും അസാധ്യമാണ്. ജനത്തിന് തെറ്റുപറ്റിയെന്നാണ്. ജനത്തിന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ അർത്ഥം ഒന്നേ ഉള്ളൂ, ഇയാൾ കാണിച്ചിരിക്കുന്ന സർവ്വ അസംബന്ധങ്ങളും ശരിയായിരുന്നുവെന്ന് ഇയാൾ പരസ്യമായി വീണ്ടും ആവർത്തിക്കുന്നു എന്നതാണ്. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടാണ് ഒരു മതമേലധ്യക്ഷനെ ഇയാൾ വിളിച്ചിരിക്കുന്ന പ്രയോഗം ഇന്ന് ഞാൻ ഇതിൽ കണ്ടതാണ്, TV-യിലോ മറ്റോ കണ്ടതാണ്, വിവരദോഷി. അപ്പൊ ഇയാൾ ആരാണ് വാസ്തവത്തിൽ? ചോദ്യം ബേസിക്കായ ചോദ്യം ഇതാണ്. ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും വിമർശിക്കാൻ, ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളും വിവരദോഷികളാണെന്ന് പ്രഖ്യാപിക്കാൻ ഇയാൾക്കാരാണ് അധികാരം കൊടുത്തത്? ഇതാണ് ഇതിന്റെ ഫണ്ടമെന്റലായിരിക്കുന്ന ചോദ്യം. ഈ കേരളത്തിനകത്തെ ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമ്പൂർണ്ണമായി നിലത്തടിച്ചു വിടാനുണ്ടായ പരമപ്രധാനമായ കാരണങ്ങളൊന്ന് ഇയാളുടെ കള്ളത്തരത്തിന്റെ പരകോടിയിലെത്തിയിരിക്കുന്ന കള്ളത്തരങ്ങൾ, അധാർമിക പ്രവൃത്തികളുടെ എന്താ പറയുക അതിന്റെ അനന്തതകൾ, അത് മാത്രവുമല്ല വ്യക്തി കേന്ദ്രീകൃതമായിരിക്കുന്ന പക്ഷപാതിത്വങ്ങളിലേക്ക് മാത്രമുണ്ടായിരിക്കുന്ന നിയമനങ്ങൾ, സഹായ അഭ്യർത്ഥനകൾ, സഹായങ്ങൾ, ഇതെല്ലാം കൂടി കേന്ദ്രീകരിച്ചപ്പോ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വാക്ക് സ്പർശിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു ജനതയായി അല്ലെങ്കിൽ ഒരു ജനവിഭാഗമായി ഒരു കേരളത്തിലെ ജനങ്ങളെ ഇയാൾ ഇയാളുടെ അഹങ്കാരം കൊണ്ട് മാറ്റി തീർക്കുകയായിരുന്നു. ഈ മാറ്റി തീർത്തതിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു എന്താ പറയുക ഒരു തെരഞ്ഞെടുപ്പ് ജനത്തിന്റെ പരീക്ഷണമാണ് ഇദ്ദേഹം അനുഭവിച്ചത്. രണ്ടാമത്തെ വിഷയം, ഇവർക്ക് ഇതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? സാധ്യമല്ല. സാധ്യമല്ലാത്തതിന് ഒന്നാമത്തെ ഘടകം എന്താണെന്നറിയോ? തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി, ന്യൂനപക്ഷത്തെ ഇദ്ദേഹം ഇത്രയും കാലം കബളിപ്പിക്കുകയായിരുന്നു, സമ്പൂർണ്ണമായി കബളിപ്പിക്കുകയാണ്. ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരാണെന്ന് പറയുക. ഈ കേരളത്തിനകത്ത് ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യമുടെ പേരിൽ Communist Party of India CPIM എവിടെയാണ് BJPക്കെതിരായും RSSനെതിരായും ഈ കേരളത്തിൽ ഇവർ നടത്തിയിരിക്കുന്ന സമരത്തിന്റെ പേര് പറയാമോ നിങ്ങൾക്ക്? I challenge him. ഒരു സമരവും നടത്തിയിട്ടില്ല. നടത്തിയിട്ടുള്ള മുഴുവൻ സമരവും ആർക്കെതിരായിട്ടാണ്? കോൺഗ്രസിനെതിരായിട്ടാണ് നടത്തിയത്. കോൺഗ്രസിനെതിരായി നടത്തി, കോൺഗ്രസിനെതിരെ സമരം നടത്തി, അതിന്റെ മുകളിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. അതിന്റെ ഏറ്റവും അസംബന്ധമായ അധ്യായമായിരുന്നു സോളാർ സമരത്തിന്റെ പേരിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന ആഭാസകരമായിരിക്കുന്ന സമരം. ഇതല്ലാതെ ഈ കേരളത്തിലെ പരിവാറിനെതിരായി പിന്നെ അത് അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തിനെതിരായി പറയാൻ ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു സമരത്തിന്റെ പേര് പറയാമോ നിങ്ങൾക്ക്? ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എന്നിട്ട് ഈ മതന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ സംരക്ഷകർ തങ്ങൾ മാത്രമാണ് എന്ന് പൊതുജനങ്ങളെ ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ ധരിപ്പിക്കാൻ അവരുടെ മതത്തിനകത്തെ പ്രധാനപ്പെട്ടിരിക്കുന്ന ആളുകളെ മുഴുവൻ എന്ത് ചെയ്തു? അവരെ സ്വാധീനിച്ചു. ഈ സ്വാധീനിക്കുന്നതിനകത്ത് പൗരോഹിത്യത്തെ എതിർക്കുന്ന ഒരു മതമെന്ന പേരിൽ വ്യാഖ്യാനിക്കപ്പെടുകയും പൗരോഹിത്യത്തെ എതിർക്കാൻ എന്ന പേരിൽ അത് വിപുലീകരിക്കപ്പെടുകയും ചെയ്തുവെങ്കിൽ പോലും പൗരോഹിത്യം അതിനകത്തെ പ്രധാനപ്പെട്ട ഘടകമായി വളർന്നു വരുന്നുണ്ട് എന്ന, വളർന്നു വന്നിട്ടുണ്ട് എന്ന വളരെ സക്രിയമായിരിക്കുന്ന വിമർശനങ്ങൾ നിലനിൽക്കവേ തന്നെ അതിനകത്ത് ഇവരെ മാത്രം സ്വാധീനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സ്വാധീനിച്ചപ്പോൾ ഇയാളെന്തായി തീർന്നു? ഇയാൾ അതിൻ്റെ ഒരു വലിയ ചാമ്പ്യനായി ആ ജനതയെ മുഴുവൻ ഇയാൾ കബളിപ്പിക്കുകയും പറ്റിക്കുകയാണിത്. അവരെന്തിനായിരുന്നു വാസ്തവത്തിൽ കേരളത്തിൽ സംഘടിച്ചത്? അവർ സംഘടിച്ചത് അവർക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ ലഭിക്കണമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ്. അതിനെ ഇവരെന്താക്കി മാറ്റി? അത് അവർ ഇതിനെ വോട്ട് ബാങ്കാക്കി മാറ്റി ഒരു ഭാഗത്ത്. മറുഭാഗത്ത് വരുന്നു ദളിത് പിന്നോക്ക ജനവിഭാഗത്തിന്റെ, ആ ദളിത് പിന്നോക്ക ജനവിഭാഗത്തിനെവരെയും ഇവർ സംഘടിപ്പിച്ചപ്പോൾ ചെയ്തത് എന്താണ്? അതും വോട്ട് ബാങ്കാക്കി മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനവിരുദ്ധമായ നിലപാടുകളെടുത്ത് ജനവിരുദ്ധമായ രീതി മാത്രം പ്രയോഗിച്ച് ഇയാളെ പോലെ അടിസ്ഥാനപരമായി മനോരോഗിയായിരിക്കുന്ന ഒരാളെ അധികാര സ്ഥാനത്തിരുത്തിയതിന്റെ ദുരന്തം സത്യത്തിൽ സംഭവിച്ചത് ഏറെ പ്രതീക്ഷകളോടെ ജനം കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അതിനെ സമ്പൂർണമായ നാശത്തിലേക്ക് അഖിലേന്ത്യാ തലത്തിൽ എത്തിക്കുന്നതിൽ അതിനിർണായകമായ പങ്കുവഹിച്ചയാൾ, പ്രത്യേകിച്ച് കേരളത്തിൽ അതിന്റെ സർവനാശം വരുത്തിയിരിക്കുന്ന ഒരാൾ, ആ ആൾ നന്നാവുമെന്ന് പ്രതീക്ഷിക്കാൻ ഒരു ന്യായവുമില്ല, ഒരു യുക്തിയുമില്ല എന്നാണ് മിസ്റ്റർ നമ്പ്യാർ എനിക്ക് ഇതിന്റെ പ്രാഥമികമായ റൗണ്ടിൽ നിങ്ങളോട് പറയാനുള്ളത്.
യെസ്, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, എല്ലാ വിരലുകളും ചൂണ്ടുന്നത് പിണറായിക്ക് നേരെയാണ്. പക്ഷേ CPM സംസ്ഥാന സമിതി യോഗത്തിൽ പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാനുള്ള ചങ്കൂറ്റം ഒരാൾക്കും ഉണ്ടാവില്ല. CPM സംസ്ഥാന സമിതി യോഗത്തിൽ എന്നല്ല, ഇടതുമുന്നണിയുടെ നേതൃയോഗത്തിലും പിണറായിക്കെതിരെ കമാന്നൊരക്ഷരം ആരും പറയില്ല. നോക്കൂ ഗോപാലകൃഷ്ണൻ, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സമസ്ത കൂടെ നിന്നു. സമസ്തയുടെ മുഖപത്രം ആയിട്ടുള്ള സുപ്രഭാതത്തിൽ CPM-ന് ഇടതുമുന്നണിക്ക് അനുകൂലമായി ലേഖനങ്ങൾ വന്നു. അതിൽ എതിർപ്പുള്ള ഒരു വിഭാഗമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സമസ്ത സുപ്രഭാതത്തിൽ എഴുതിയ മുഖപത്രത്തിൽ, ക്ഷമിക്കണം, മുഖപ്രസംഗത്തിൽ കൃത്യമായി ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കൂടി പെടുത്തുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാനാകും, ഭരണത്തിലുള്ള ഇടതുമുന്നണിയിലും നേതൃത്വം നൽകുന്ന CPM-ലും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസത്തിന് വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ജനമനസ്സുകളിൽ നിന്ന് എന്തുകൊണ്ട് LDF പിഴുതെറിയപ്പെട്ടു എന്നത് വിശകലന വിധേയമാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിൽ തുടങ്ങി SFIയുടെ അക്രമ രാഷ്ട്രീയം വരെ നീളുന്ന എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് 19-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം എഴുതിയ വിധി എന്ന സുപ്രഭാതം മുഖപ്രസംഗത്തിൽ പറയുന്നു. മാത്രമല്ല, ഇന്ന് വെള്ളാപ്പള്ളി നടേശനും വളരെ പരസ്യമായി പിണറായിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുസ്ലിങ്ങളെ മാത്രമാണ് കയ്യിലെടുക്കുന്നത്, ഈഴവ വിഭാഗത്തെ അദ്ദേഹം അവഗണിക്കുന്നു എന്നൊരാക്ഷേപം കൂടി വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇദ്ദേഹം സ്വയം തിരുത്തുമെന്ന ചെറിയ പ്രതീക്ഷയെങ്കിലും താങ്കൾക്കുണ്ടോ?
ഇദ്ദേഹം തിരുത്തുമെന്ന പ്രതീക്ഷയില്ലെന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലനായി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആണിയും ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിച്ചിട്ടേ പിണറായി വിജയൻ അരങ്ങൊഴിയൂ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു തെളിവ്, ഇപ്പം നിങ്ങൾ സമസ്തയുടെ കാര്യം ചൂണ്ടിക്കാണിച്ചു, അതിനേക്കാൾ നല്ലൊരു ഉദാഹരണമാണ് പലപ്പോഴും ക്രൈസ്തവ സഭ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായിരുന്നില്ല പല കാലഘട്ടങ്ങളിലും. ക്രൈസ്തവ സഭയെന്നും കോൺഗ്രസിൻ്റെ കൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. പക്ഷെ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഞ്ചാരത്തിൽ കൂടെ ഉണ്ടായിരുന്ന കൂറിലോസ് തിരുമേനി, അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും, ഗീവർഗീസ് കൂറിലോസ് തിരുമേനി എല്ലാ കാലഘട്ടത്തിലും പിണറായി വിജയൻ്റെ സന്തത സഹചാരിയും പിണറായി വിജയനുമായി എപ്പോഴും ഒരുമിച്ച് സഞ്ചരിക്കുന്നയാളും ഇടതുപക്ഷത്തിനു വേണ്ടി എപ്പോഴും ശബ്ദിക്കുന്ന ആളുമാണ്. ആ കൂറിലോസ് തിരുമേനി എന്ന് പറഞ്ഞു, കിറ്റുകൊണ്ട് അധികകാലം രക്ഷപ്പെടാൻ പറ്റും എന്ന് വിചാരിക്കരുത്, കിറ്റുകൊണ്ട് വിജയം നേടാം എന്ന് പ്രതീക്ഷിക്കേണ്ട, തിരുത്തലുകൾ വേണം. അപ്പോൾ ആ തിരുത്തലുകൾ വേണം, കിറ്റുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന തിരുമേനിയുടെ, കൂറിലോസ് തിരുമേനിയുടെ വാക്കുകൾക്ക് എന്താണ് പിണറായി വിജയൻ്റെ മറുപടി എന്നുള്ളത് അനിൽ നമ്പ്യാർ വാസ്തവത്തിൽ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ് ജനത്തിലൂടെ. അദ്ദേഹം പറഞ്ഞത്, വിവരദോഷികൾ പുരോഹിതന്മാരായിട്ട് ഉണ്ട്, വിവരം കെട്ടവന്മാർ പുരോഹിത വൃത്തിയിലുണ്ട്. പുരോഹിത വൃത്തിയിൽ അല്ലെങ്കിൽ പുരോഹിതന്മാരിൽ വിവരദോഷികളും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് കൂറിലോസ് തിരുമേനിയുടെ ഈ പ്രസ്താവന എന്നാണ്.
മ്യൂട്ട് ചെയ്യണം,
അപ്പം ഇത്രയും കാലം ഈ വിവരദോഷ കേൾക്കണില്ല, എന്താ പറഞ്ഞാൽ കേട്ടില്ല.
ആ ഫോണൊന്ന് മ്യൂട്ട് ചെയ്യണം.
ഇത്രയും കാലം
യെസ്, ഇപ്പം കേൾക്കാം.
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
നേരത്തെ കേട്ടിരുന്നു, പക്ഷേ അത് റിപ്പീറ്റ് അടിക്കുന്നു, ആ ഫോണിൽ നിന്നുള്ള ശബ്ദം കയറി വരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
നമ്പ്യാർ കേട്ടോ ഞാൻ പറഞ്ഞത്?
ഓക്കെ,
നേരത്തെ എനിക്കിവിടെ കാണാൻ TV ഇല്ലാത്തത് കൊണ്ടേ.
ശരി ശരി.
ഓക്കെ, ഞാനത് കുറച്ചിട്ടുണ്ട്. അപ്പോൾ കുർലോസ് തിരുമേനിയോടുള്ള പിണറായി വിജയൻ്റെ ഭാഷയും ഭാഷ്യവും ആ ഒരു ശരീരഭാഷയും എന്താണ്? ഒരു വെറുക്കപ്പെട്ടവൻ്റെ ഭാഷയിൽ ആണ് കൂറിലോസ് തിരുമേനിയെ ഉപമിച്ചിരിക്കുന്നത്. കൂറിലോസ് തിരുമേനി എന്ന് പറയുന്നത് വിവരമില്ലാത്തവനാണ്, വിവരദോഷിയാണ്. ഇത്രയും കാലം CPM വേണ്ടി, പിണറായി വിജയന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി ഒപ്പം സഞ്ചരിച്ചിരുന്ന ആളാണ്. അപ്പം നിങ്ങൾ നോക്കൂ, ഒരു കിറ്റ് കൊണ്ടൊന്നും രാജ്യത്തെ ജനങ്ങളെ അങ്ങനെ കയ്യിലെടുക്കാമെന്ന് വിചാരിക്കരുത്. മാറ്റങ്ങൾ ഉണ്ടാവണം. സമസ്ത പറഞ്ഞത് എന്താ? സമസ്ത പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, SFIയുടെ ഈ ഒരു അങ്ങേയറ്റത്തെ അധമ പ്രവർത്തനം. വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ മടുത്തില്ലേ ഈ സാധനത്തിനെ? കേരളത്തിലെ ജനങ്ങൾക്ക് നേരത്തെ പാണ്ഡ്യാല ഷാജി പറഞ്ഞത് കമ്മ്യൂണിസത്തോട് വളരെ നല്ല ഒരു കാഴ്ചപ്പാട് പുലർത്തിയ, കമ്മ്യൂണിസത്തെ എപ്പോഴും സ്നേഹിച്ച ഒരു നാടാണ് ഈ കേരളം. എപ്പോഴും സോഷ്യലിസത്തെയും കമ്മ്യൂണിസത്തെയും നെഞ്ചിലേറ്റാൻ ആഗ്രഹിച്ച ഒരു നാടാണ് ഈ കേരളമെന്ന് നേരത്തെ ഷാജി പറഞ്ഞുവല്ലോ. വാസ്തവത്തിൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ, സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഇത്ര വൃത്തികെട്ട സാധനമാണ്, ഇത്ര വൃത്തികെട്ടവന്മാരുടെ ഏർപ്പാടാണ്. ഈ സോഷ്യലിസം എന്ന് പറയുന്ന നാവ് തന്നെ വൃത്തികെട്ടവന്മാരുടെ ഭാഷയാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് പിണറായി വിജയൻ്റെ ഭരണത്തിലാണ്. പിണറായി വിജയൻ്റെ 8 വർഷത്തെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണ്. അപ്പോൾ ഇത് വിലയിരുത്തലാണോ എന്ന് ഗോവിന്ദ മാഷോട് ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്? ഒന്നിൽ കൂടുതൽ എനിക്ക് എൻ്റെ ചെവിയിലേക്ക് എന്നെ ഇത് തിരിച്ച് തിരിച്ച് വരികയാണ്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ചെവിയിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ സീറ്റ് നേടിയാൽ ആ നേടുന്ന ഒന്നിൽ കൂടുതൽ സീറ്റ് നേടുന്നത് കേരളത്തിലെ ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തലാണ് എന്ന് പറഞ്ഞാൽ 2 സീറ്റെങ്കിലും കിട്ടിയാൽ 100% വിജയം എന്ന് പറയാൻ വേണ്ടി ഇരുന്നവരാണ്. ജയരാജനൊക്കെ അങ്ങനെ പറയാ, 2 സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഒന്നിൽ നിന്ന് രണ്ടായില്ലേ, 100% ഞങ്ങൾ നേടി എന്ന് പറഞ്ഞേനെ.
അതെ,
ഇപ്പൊ ആ ഒരു കനൽത്തിരി ഒരെണ്ണം മാത്രമായിട്ട് അവശേഷിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെറുത്തു ജനങ്ങൾ, അഥവാ വെറുപ്പിൻ്റെ പാർട്ടിയാണ്, കേരളം വെറുത്ത പാർട്ടിയാണ്, വെറുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. ഞാനൊരു ഒന്ന് രണ്ട് കാര്യം പറയാം. ഇവരുടെ ഒരു മുദ്രാവാക്യമുണ്ട്. എന്തായിരുന്നു മുദ്രാവാക്യം? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. വാസ്തവത്തിലെ മുദ്രാവാക്യം ഒന്ന് തിരിച്ചു വെക്കണം. ഇപ്പം ഇടതുള്ളത് കൊണ്ട് കേരളമില്ല, ഈ കേരളം ഇടതുള്ളത് കൊണ്ട് കേരളമില്ല, കേരളത്തിലും ഇടതില്ല എന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന് രക്ഷപ്പെടണമെങ്കിൽ ഇനി ഇടതുപക്ഷത്തിൽ നിന്ന് കേരളം മുക്തമാവണം, ഇടതുപക്ഷ മുക്തമാവണം കേരളം. ഒരേ ഒരാളാണ് ഈ മന്ത്രിസഭയിലെ ഒരേ ഒരു വ്യക്തിയാണ്, ദളിതനായ വ്യക്തിയാണ് രാധാകൃഷ്ണൻ. അപ്പോൾ ഈ മന്ത്രിസഭയിലെ ഏക ദളിതനായ രാധാകൃഷ്ണനെ ആലത്തൂരിൽ എന്തിനാ കൊണ്ടു നിർത്തിയത്?
ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. മുഖ്യമന്ത്രിക്കിപ്പോൾ ഒരൊറ്റ ചിന്തയുള്ളൂ, മകളും മരുമകനും. മകളും മരുമകനും അല്ലാതെ വേറെ ആരുമില്ല. മകളെ പോലീസ് പിടിക്കോ? മകൾ കാണിക്കുന്ന എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുക. മരുമകനെ അടുത്ത മുഖ്യമന്ത്രിയാക്കണം. അതിനുവേണ്ടി മന്ത്രിസഭയിലെടുത്ത് കൊള്ളാവുന്നവരെയൊക്കെ മാറ്റി നിർത്തി. എത്രയോ നല്ല ഒന്നാം തരം കൊള്ളാവുന്ന ചെറുപ്പക്കാരും ഒന്നാം തരം നേതാക്കന്മാരും ഈ പാർട്ടിയിലുണ്ടായിരുന്നു. ഞാൻ വ്യക്തിപരമായി എപ്പോഴും വളരെയേറെ ചാരിതാർത്ഥ്യത്തോടു കൂടി കാണുന്ന ഒരു മന്ത്രിയാണ് ജി സുധാകരൻ. അദ്ദേഹം എത്രയോ നല്ലൊരു മന്ത്രിയായിരുന്നു. അഴിമതിയില്ലാത്ത, കളങ്കമില്ലാത്ത, അഴിമതിയില്ലാത്ത, ഉള്ളതുള്ളതായി തുറന്നു പറയുന്ന ഒരു മനുഷ്യൻ.
അദ്ദേഹത്തെ മൂലക്കിരുത്തിരിക്കുകയല്ലേ?
എന്തിനാ ആ മനുഷ്യനെ മാറ്റി നിർത്തിയിരിക്കുന്നത്? ഈ കള്ളന്മാരും പെരിച്ചാഴികളും മാത്രം മതി. അല്ല, അതെന്താ കാരണം വെച്ചാൽ ഈ മരപ്പട്ടിയാവാൻ പോകുന്നവർക്ക് പെരിച്ചാഴിയായിരിക്കുമല്ലോ കൂട്ടുണ്ടാവുക. മരപ്പട്ടിയെ കൊണ്ടാണല്ലോ ഇനിയും പോകേണ്ടി വരിക. അപ്പോൾ പെരിച്ചാഴികളെ കൂടെ കൂട്ടാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ദളിതനായ രാധാകൃഷ്ണനെ എന്തിനു മാറ്റിയെന്ന് ചോദിച്ചാൽ, ഇന്നല്ലെങ്കിൽ നാളെ സമൂഹത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കാൻ ഈ ദളിതനുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് വരുന്ന നിയമസഭയിലേക്ക് ഈ ദളിതനുണ്ടാവാൻ പാടില്ല എന്ന് കണ്ടുകൊണ്ടാണ് അയാളെ ഇപ്പോൾ മാറ്റിയത്. ഇതൊക്കെ വളരെ കൃത്യമായ കാൽക്കുലേഷനാണ്. ആ കാൽക്കുലേഷൻ നടത്തി പിണറായിയുടെ കുടുംബത്തിനും വേണ്ടി ഈ ഭരണം ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അത് അഴിമതിയുടെ കാര്യത്തിൽ, സ്വജനപക്ഷപാതത്തിൻ്റെ കാര്യത്തിൽ, സ്വന്തം കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, ബാക്കി എല്ലാ അർത്ഥതലങ്ങളിലും. ഇപ്പോൾ പിണറായി വിജയൻ്റെ മകൾക്കിത് ചെയ്യാമെങ്കിൽ എനിക്കെന്ത് കൊണ്ട് ചെയ്തുകൂടാ, പിണറായി വിജയൻ്റെ മരുമകനിത് ചെയ്യാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നാണ് സാധാരണക്കാർ ചിന്തിക്കുന്നത്.
അതെ,
അപ്പോൾ കേരളം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാടത്തമായി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കരിങ്കാലി കേരളമായി, കരിങ്കാലി ഭരണമായി ഈ പിണറായി വിജയൻ്റെ ഭരണം മാറിയത് പൊതുജനങ്ങൾക്കൊരു ശല്യമായി, പൊതുജനങ്ങൾക്ക് സഹിക്കാൻ പറ്റാണ്ടായി. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു പിണറായി വിജയൻ്റെ വർത്തമാനം എന്തായിരുന്നു? എനിക്ക് വളരെ രസകരമായി തോന്നുന്ന 2, 3, 4 ബെസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. കേരള വിരുദ്ധരായവർക്കെതിരെയുള്ള പ്രതികരണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. പറഞ്ഞതാരാ? പിണറായി.
അത് ശരിയായില്ലേ?
വാസ്തവത്തിൽ കേരളത്തിലെ പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം, തെരഞ്ഞെടുപ്പിലെ അത് ശരിയായി. അത് പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ ചില പ്രഖ്യാപനങ്ങൾ ഞാൻ എഴുതി വച്ചിരുന്നു. അപ്പോൾ കേരള വിരുദ്ധ ശക്തിക്കെതിരായ ഒരു പടയണിയാണ്, ഒരു ശബ്ദമാണ്, ഒരു വിധിയാണ് ഉണ്ടാവുക. അപ്പോൾ വാസ്തവത്തിൽ കേരളത്തിനെതിരായ കേരള വിരുദ്ധ ശക്തിയാണ് CPM എന്ന് നമുക്ക് അനിഷേധ്യമായി അസന്നിഗ്ധമായി നമുക്ക് പറയാം. പിണറായി വിജയൻ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനേക്കാൾ രസകരമായ കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തൽ കൂടിയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു അന്ന്. ഇപ്പൊ പറയുന്നത് അയ്യേ, അത് പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള വിലയിരുത്തലിൽ രസകരമാണ് കാര്യവും. പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള വിലയിരുത്തലിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു നാട്ടുകാർ. അല്ല, എന്തൊരു ഔചിത്യമില്ലായ്മയാണ് ജയരാജൻ്റെ ഒക്കെ വാക്കുകളിൽ മുഴങ്ങി കേൾക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ തൃശ്ശൂർ എന്ന് പറയുന്ന നമുക്ക് ഈ കേരളത്തിന് അഭിമാനമായിട്ടുള്ള കേന്ദ്ര മന്ത്രിസഭയിലേക്ക് നരേന്ദ്രമോദിയോടൊപ്പം സഞ്ചരിക്കുന്ന സുരേഷ് ഗോപിയുടെ മിന്നുന്നമായ വിജയം. ആ വിജയം നേടുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് കാര്യം അനിൽ നമ്പ്യാരെ സൂചിപ്പിക്കാം. ഈ മന്ത്രി ബിന്ദു ഉണ്ടല്ലോ, മന്ത്രി ബിന്ദു, ആ മന്ത്രി ബിന്ദുവിൻ്റെ ഇരിഞ്ഞാലക്കുടയിൽ ഈ ഇടതുപക്ഷ പാർട്ടി മൂന്നാം സ്ഥാനത്താണ്.
ആ
കരുവന്നൂരില് ഇവർ മൂന്നാം സ്ഥാനത്തെന്ന് മാത്രമല്ല, ബഹുദൂരം പിന്നിലാണ്. പിന്നെ തൃശ്ശൂർ പട്ടണം ഇതേ സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പി ബാലേന്ദ്രനെ ജയിപ്പിച്ച മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. എൻ്റെ മണ്ഡലമാണ്, ഞാൻ മത്സരിച്ചിരുന്നതാണ് ആദ്യം. അപ്പൊ ഈ മണ്ഡലം ജയിച്ചു വന്ന ഉടനെ അയാൾ എന്താ പറഞ്ഞെന്നറിയോ? ശ്രീരാമനും സീതയും കൂടി കള്ളു കുടിക്കാൻ പോയി, എന്നിട്ട് ബീഫ് കഴിക്കാൻ കാട്ടിൽ പോയിരുന്നു എന്നാണ് എഴുതിയത്. അപ്പൊ ജനങ്ങള് ഇവന്മാരെ നേരെ കാട്ടിലേക്ക് പറഞ്ഞയച്ചിരിക്കുക. ബാലേന്ദ്രനായതുകൊണ്ട് പിന്നെ അദ്ദേഹം എഴുതിയതുപോലെ തന്നെ ആവാനാണ് സാധ്യത. എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ബാലേന്ദ്ര, ശ്രീരാമൻ കള്ളു കുടിക്കണ്ട, താൻ തന്നെ കള്ളു കുടിച്ചോ ബീഫ് അടിച്ചോ എന്ന് പറഞ്ഞ് കാട്ടിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ ഓരോ സ്ഥലവും കഴിഞ്ഞ പ്രാവശ്യം 1,30,000 വോട്ട് സ്കോർ ചെയ്ത സ്ഥലത്ത് 75,000 വോട്ട് സ്കോർ ചെയ്ത സ്ഥലമാണ് മന്ത്രി രാജന്റെ ഒല്ലൂർ നിയോജക മണ്ഡലം. അവിടെ ഞാൻ മത്സരിച്ചിരുന്നു. ഞാൻ മത്സരിച്ചിരുന്ന അന്ന് 24,000 വോട്ടാണ് BJPക്ക് കിട്ടിയത്. അന്ന് 75,000 വോട്ടാണ് ഒല്ലൂരിലെ ഇന്നത്തെ റവന്യൂ മന്ത്രി രാജന് കിട്ടിയത്. പക്ഷേ ഇന്ന് രാജന് 40,000-ന് താഴെ മൂന്നാം സ്ഥാനമാണ്. അതേസമയത്ത് BJP 60,000-ന് മുകളിൽ വോട്ടിലേക്ക് കയറി വന്നു. അപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം ഈ പാർട്ടിയെ ബഹിഷ്കരിച്ചു. ഈ പാർട്ടിയെ ജനങ്ങൾക്കിനി വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങളുണ്ടല്ലോ, പണ്ട് കട്ടമീശ വെച്ചിരുന്ന ലെനിനും മറ്റേ സ്റ്റാലിനും അതുപോലെ കാറൽ മാർക്സും ഒക്കെ ഇപ്പോഴും അവിടെ ഇവിടെ ചില വീടുകളിലൊക്കെ കാണാം. എന്താണോ നമ്മുടെ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത്, ത്രിപുരയിൽ സംഭവിച്ചത് നമുക്കറിയാലോ.
ചെഗുവേരനെ കൂടെ ഉൾപ്പെടുത്തണം. ചെഗുവേരയാണ് ഇവരുടെ ദൈവം.
വിപ്ലവകുമാർ അതെ, ചെഗുവര കഞ്ചാവ് അടിച്ചിരിക്കുന്ന ചെഗുവര. അപ്പോ വിപ്ലവകുമാർ അധികാരത്തിൽ വന്നപ്പോ ജനങ്ങൾ സ്തൂപങ്ങൾ വലിച്ചെറിഞ്ഞു.
അന്ന് സ്തൂപങ്ങൾ വലിച്ചെറിഞ്ഞപ്പോ ഇന്ന് അത് ത്രിപുരയിലാണെങ്കിൽ നാളെ ബംഗാളിലും കേരളത്തിലുമാണെന്ന് പറഞ്ഞു. ബംഗാളിൽ കോൺഗ്രസുമായി കൂട്ടുകൂടിയിട്ട്, അനിൽ നമ്പ്യാരെ, ബംഗാളിൽ കോൺഗ്രസുമായി കൂട്ടുകൂടിയിട്ട് കിട്ടിയത് ഒന്നാ. നിങ്ങൾ മനസ്സിലാക്കണം, 35 കൊല്ലം ഭരിച്ചതാ, 35 കൊല്ലം ഭരിച്ചതാ. കോൺഗ്രസ്സായിട്ട് കൂട്ടുകൂടിയിട്ട് ഒന്നാ കിട്ടിയത്.
അതെ.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അധിക കാലം താമസമില്ല. ഈ കേരളത്തിലും ഇവന്മാരുടെ സ്തൂപങ്ങളും ഈ സ്റ്റാലിനെയും ലെനിനെയും മാർക്സിനെയും ചെഗുവരെയൊക്കെ തൂക്കി വലിച്ചെറിയുന്ന ഒരു യുവതലമുറ, തൂക്കി വലിച്ചെറിയുന്ന ഒരു ജനസമൂഹം ദേശീയധാരയിലേക്ക്, ഈ ഭാരതത്തിൻ്റെ ദേശീയധാരയിലേക്ക്, ഹിമാലയത്തിൽ നിന്ന് അനർഗളമായി പ്രവഹിക്കുന്ന ഗംഗാ ധാരയിലേക്ക് ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറുന്നതിൻ്റെ തെളിവാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയ 2024 തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കിട്ടിയ അംഗീകാരവും ഈ വൈദേശിക പ്രത്യയശാസ്ത്രത്തെ ചെരുപ്പ് കൊണ്ട് അടിച്ച് പുറത്തിട്ടതും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
യെസ് യെസ് യെസ്.